ഗർഭഛിദ്രം ഭരണഘടനാ അവകാശമാക്കുവാൻ ഭരണഘടനയിൽ ഭേദഗതി വരുത്തുവാനുള്ള ഫ്രഞ്ച് പാർലമെന്റ് തീരുമാനത്തിനെതിരെ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ആഹ്വാനവുമായി ഫ്രഞ്ച് ബിഷപ്പുമാർ. ജീവനെടുക്കുന്ന മാരക പാപത്തിൽ നിന്നും ഫ്രാൻസ് പിന്തിരിയുവാൻ ക്രൈസ്തവ സമൂഹം പ്രാർത്ഥനയിൽ ഒന്നിക്കണമെന്ന് ഫ്രഞ്ച് ബിഷപ്സ് കോൺഫറൻസ് അഭ്യർത്ഥിച്ചു.
ഗർഭധാരണം മുതൽ സ്വാഭാവിക മരണം വരെ ജീവനെ ബഹുമാനിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമെന്നും വിഷമകരമായ സാഹചര്യങ്ങളിൽ പോലും കുഞ്ഞു ജീവനുകൾ സംരക്ഷിക്കുന്നവരെ പിന്തുണയ്ക്കുകയും ചെയ്യണമെന്നും ബിഷപ്പ് കോൺഫറൻസ് അഭ്യർത്ഥിക്കുന്നു. മനഃപൂർവ്വം നടത്തുന്ന ഗർഭഛിദ്രം ധാർമ്മിക തിന്മയാണെന്ന് സഭ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫ്രാൻസിൽ ഗർഭഛിദ്രം കുറ്റകരമല്ലാതാക്കുന്ന നിയമം 1975-ൽ പാസാക്കിയിരുന്നു. എന്നാൽ ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഉറപ്പാക്കുന്നത് ഭരണഘടനയിൽ ഇല്ലായിരുന്നു. പാർലമെന്റിന്റെ ഇരുസഭകളും സംയുക്ത സമ്മേളനം ചേർന്ന് നടത്തിയ അന്തിമ വോട്ടെടുപ്പിൽ 72-നെതിരെ 780 വോട്ടുകൾക്കാണ് ഭ്രൂണഹത്യ അനുകൂല ബിൽ പാസാക്കിയത്. ബിൽ പാസായതോടെ ജീവനെടുക്കുന്ന മാരക പാപത്തിനെതിരെ പ്രാർത്ഥനയിൽ ഒന്നിക്കാൻ ഫ്രഞ്ച് ബിഷപ്പുമാർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഭ്രൂണഹത്യ അനുകൂല നിലപാട് ഭരണകൂടം കൈക്കൊണ്ടതിന് പിന്നാലെ നിരവധി കത്തോലിക്ക പ്രസ്ഥാനങ്ങൾ ആഹ്വാനം ചെയ്തിരിക്കുന്ന ഉപവാസ പ്രാർത്ഥന ആഹ്വാനങ്ങളിൽ ഭാഗഭാക്കാകാനും ഫ്രഞ്ച് ബിഷപ്സ് കോൺഫറൻസ് വിശ്വാസ സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി 28-ന് ഭരണഘടനയിൽ ഗർഭഛിദ്രം ഉൾപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾ ആരംഭിച്ചപ്പോൾ വായ മൂടിക്കെട്ടി മെഴുകുതിരികൾ പിടിച്ച് ക്രൈസ്തവ വിശ്വാസികൾ തെരുവിൽ ഒരുമിച്ച് കൂടിയിരുന്നു. 2022-ൽ മാത്രം 2,34,000 ഗർഭഛിദ്രങ്ങൾ ഫ്രാൻസിൽ നടന്നതായാണ് കണക്ക്. ഗർഭഛിദ്രം ഭരണഘടന അവകാശമാക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമാണ് France. International desk, Shekinah news.